അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ റജബ് മാസം നമ്മിലേക്ക് ആഗതമായി. റജബ് മാസത്തിൽ കൂടുതലായി ചൊല്ലേണ്ട ദിക്റുകൾ ഏതാണ് എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. റജബ് ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. റജബുൻ ഷഹറുൽ isthigfaar. ധാരാളം ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കേണ്ട ഒരു മഹത്തായ മാസമാണ്. അക്സിറു മിനൽ ഇസ്തിഗ്ഫാരി ഫി ഷഹരി റജബ്. റജബ് മാസത്തിലെ ധാരാളം ഇസ്തിഗ്ഫാറുകൾ നിങ്ങൾ അധികരിപ്പിക്കുക എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. റജബ് മാസത്തിൽ ചൊല്ലേണ്ട isthigfaar ഏതാണ്? മഹത്തുക്കള് നമ്മെ പഠിപ്പിക്കുന്നു, മനിസ്തഗ്ഫറല്ലാഹ ഫി റജബിൻ സബഈന മറ ബിൽ ഗദാത്തി വസബഈന മറ ബിൽ അശയ്യ. പരിശുദ്ധമായ റജബ് മാസത്തിൽ ഒരാൾ രാവിലെയും വൈകുന്നേരവും എഴുപത് പ്രാവശ്യം isthigfaar ചൊല്ലിയാൽ, ഏതാണ് ചൊല്ലേണ്ട isthigfaar? യഖൂലു അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. ഈ ചെറിയ isthigfaar റജബ് മാസത്തിലെ രാവിലെയും വൈകുന്നേരവും, രാവിലെ എന്ന് പറഞ്ഞാൽ സുബഹിക്ക് ശേഷം, വൈകുന്നേരം എന്ന് പറഞ്ഞാൽ രാത്രി അല്ലെങ്കിൽ അസറിന് ശേഷം എഴുപത് വട്ടം ഒരാളെ ചൊല്ലിയാൽ, ഫഇദാ ബലഗ തമാമ സബ്ഈന മറ, അങ്ങനെ എഴുപത് പൂർത്തിയായാൽ റഫഅ യദൈഹി, അവന്റെ രണ്ട് കൈ ഉയർത്തി വക്കാല, അവൻ പറഞ്ഞു, അല്ലാഹുമ്മ ഗ്ഫിർ ലീ വതുബ് അലൈ, പടച്ചവൻ എനിക്ക് നീ പുറത്തുതാ, എന്റെ തൗബ നീ സ്വീകരിക്ക് എന്ന അർത്ഥമുള്ള ഈ ദുആ ചൊല്ലിയാൽ വലാ തമസ്സുഹുന്നാർ, അവന്റെ ശരീരം നരകം സ്പർശിക്കൂല, അവൻ നരകത്തിൽ കടക്കൂല, പ്രവേശിക്കൂല. ബി ബറക്കത്തി റജബ്, റജബ് മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട്. റജബ് മാസത്തിലെ എല്ലാ രാവും പകലും ഈ isthigfaar ചൊല്ലിയാൽ റജബിന്റെ ബർക്കത്ത് കൊണ്ട് അവൻ നരകത്തിൽ പ്രവേശിക്കൂല എന്ന് മഹത്തുക്കൾ പറഞ്ഞതായി കാണാം. അപ്പൊ റജബ് മാസത്തിൽ ധാരാളം നാം ചൊല്ലേണ്ട ഒന്നാണ് ഇസ്തിഗ്ഫാറുകൾ. isthigfaar ധാരാളം ചൊല്ലണം. ഒരു ഹദീസിൽ കാണാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മെ പഠിപ്പിച്ചു, മൻ ലസിമൽ isthigfaar, ഒരാൾ isthigfaar പതിവാക്കിയാൽ ജഅലല്ലാഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജ. അവൻ അനുഭവിക്കുന്ന എല്ലാവിധ ഹമ്മുകളിൽ നിന്ന്, ടെൻഷനുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്, സങ്കടങ്ങളിൽ നിന്ന്, ദുഃഖങ്ങളിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജ വമിൻ കുല്ലി ളീഖിൻ മഖ്റജ. അവൻ അനുഭവിക്കുന്ന എല്ലാവിധ കുടുസുകളിൽ നിന്നും കുടുക്കുകളിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു അവനിക്ക് നൽകും, റിസ്ക് നൽകും. റിസ്ക്കിന് പല അർത്ഥങ്ങളുമുണ്ട്. സമ്പത്ത് നൽകും, ഐശ്വര്യം നൽകും, പണം നൽകും, വീട് നൽകും, മക്കള് നൽകും, ജീവിക്കാൻ ആവശ്യമായ സർവ്വതും അള്ളാഹു നൽകും. ഇതാർക്കാണ്? isthigfaar പതിവാക്കിയവർക്ക്. ചുരുങ്ങിയത് ഓരോ ദിവസവും, എല്ലാ ദിവസവും നൂറ് വട്ടം അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീം. ഇത് ഏതൊരാൾക്കും ചൊല്ലാൻ പറ്റിയ ഒന്നാണ്. നിസ്കാരമില്ലാത്ത സ്ത്രീകൾക്കും വരെ isthigfaar ചൊല്ലാം, ദിക്റുകൾ ചൊല്ലാം. അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീം. isthigfaar എല്ലാത്തിനും പരിഹാരമുള്ള ഒരു ദിക്റാണ്. പരിശുദ്ധ ഖുർആനിൽ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം തന്റെ സമുദായത്തിനോട് isthigfaar ചൊല്ലാൻ പറഞ്ഞത് അള്ളാഹു നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും. നൂഹ് നബി അലൈഹിസ്സലാം തന്റെ സമുദായത്തിനോട് പറഞ്ഞു, ഇസ്തഗ്ഫിറു, നിങ്ങൾ isthigfaar വർദ്ധിപ്പിക്കുക. ഇന്നഹു കാന ഗഫാറ, അവര് വല്ലാതെ പുറത്തു തരുന്നവനാണ്, മാഫ് ചെയ്ത് തരുന്നവനാണ്. നിങ്ങൾ isthigfaar ചൊല്ലിയാൽ നിങ്ങളെ സർവ്വ പ്രശ്നങ്ങൾക്കും അത് പരിഹാരമാണ്. നിങ്ങളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, നിങ്ങൾക്ക് മഴയില്ല, അള്ളാഹു മഴ നൽകും. യുർസിലുസ് സമാ അലൈക്കും മിദ്റാറ, അള്ളാഹു നിങ്ങൾക്ക് മഴ നൽകും. അതേപോലെ തന്നെ നിങ്ങൾക്ക് മുതലില്ല, വയുംദിദുക്കും ബി അംവാൽ, അള്ളാഹു നിങ്ങൾക്ക് മുതല് നൽകും, സമ്പത്ത് നൽകും. നിങ്ങൾക്ക് മക്കളില്ല, വബനീൻ, അള്ളാഹു നിങ്ങൾക്ക് മക്കളെ നൽകും. അതേപോലെ തന്നെ നിങ്ങൾക്ക് തോട്ടങ്ങളെ നൽകും. വജഅല്ലക്കും ജന്നാത്തിൻ വജഅല്ലക്കും അൻഹാറ, തോട്ടങ്ങളെ നൽകും, വെള്ളം, നദികൾ നൽകും. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന എല്ലാം അള്ളാഹു നൽകും. നിങ്ങൾ ചെയ്യേണ്ടത് അള്ളാഹുവിലേക്ക് ചെയ്തു പോയ ദോഷങ്ങളെ ഖേദിച്ച് മടങ്ങി നിങ്ങൾ തൗബ ചെയ്ത് ധാരാളം ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുക. പരിശുദ്ധ ഖുർആനാണ് പറഞ്ഞത്. മറ്റൊരു ആയത്തിൽ കാണാം, വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. isthigfaar ചൊല്ലുന്നവരെ, പാപമോചനം നടത്തുന്നവരെ അല്ലാഹു ഒരിക്കലും ശിക്ഷിക്കൂല.
isthigfaar ചൊല്ലാൻ ഏറ്റവും നല്ല സമയം ഏതാണ്? അതും പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ബിൽ അസ്ആരി ഹും യസ്തഗ്ഫിറൂൻ. അല്ലാഹുവിന്റെ ഏറ്റവും നല്ല അടിമകൾ, മുത്തഖീങ്ങളായ അടിമകൾ, സജ്ജനങ്ങളായ ആളുകൾ, അവരുടെ വിശേഷങ്ങൾ പറഞ്ഞ സ്ഥലത്ത് അല്ലാഹു പറഞ്ഞു വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. അവർ അത്താഴ സമയത്ത് എന്ന് പറഞ്ഞാൽ പതിരാ സമയത്ത്, തഹജ്ജുദിന്റെ സമയത്ത് അവർ isthigfaar ചൊല്ലുന്നവരാണ്. ഒരു ഹദീസിൽ കാണാം, യൻസിലു റബ്ബുനാ തബാറക വ തആല കുല്ല ലൈലത്തിൻ ഇലാ സമാഇ ദുനിയ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ദിവസവും എല്ലാ രാത്രിയും ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും. ഇന ബഖാ സുലുസുൽ ലൈലിൽ ആഖിർ, രാത്രിയുടെ അവസാന ഭാഗം എത്തുമ്പോൾ ഫയഖൂൽ, എന്നിട്ട് അല്ലാഹു പറയും, മയ്യദുഊനി, എന്നോട് ദുആ ചെയ്യുന്നവരെവിടെ? നിങ്ങൾ ചോദിച്ചോ, ദുആ ചെയ്ത വസ്തുജീവലോ ഞാൻ നിങ്ങൾക്ക് തരാം, ഉത്തരം നൽകാം. അതുകൊണ്ടല്ലേ റസൂലുള്ളാഹി പറഞ്ഞ് നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ച് ദുആ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ദുആക്ക് ഇജാബത്തുണ്ട്. ചോദിച്ചത് അല്ലാഹു നൽകും. ഒമയസ്അൽനി, എന്നോട് നിങ്ങൾ ചോദിച്ചോ, ഫഉതിയ, ഞാൻ നിങ്ങൾക്ക് ആ ചോദിച്ചത് നൽകും. ഒമയസ്തഗ്ഫിർനി, എന്നോട് നിങ്ങൾ isthigfaar, പാപമോചനം നടക്കോ, ചെയ്തു പോയ ദോഷങ്ങൾ റബ്ബിനോട് ഖേദിച്ച് മടങ്ങിക്കോ, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരും. അല്ലാഹു ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി എല്ലാ രാത്രിയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്താണ്? isthigfaar എല്ലാത്തിനും പരിഹാരമുള്ള ഒരു ദിക്റാണ്. കടം വീടാൻ മഹാനായ ഹസനുൽ ബസ്രി തങ്ങളുടെ അടുത്തേക്ക് രണ്ട് മൂന്നാളുകൾ പറഞ്ഞു. ഒരാൾക്ക് കടം, ഒരാൾക്ക് മക്കളില്ല, ഒരാൾക്ക് വള്ളമില്ല. മൂന്നാളോടും ഹസനുൽ ബസ്രി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ isthigfaar ചൊല്ലിക്കോ. എന്നിട്ട് മഹാനവരുകൾ പറഞ്ഞത് പരിശുദ്ധ ഖുർആനിൽ നൂഹ് നബി അലൈഹി സ്വലാം തന്റെ ജനതയോട് isthigfaar ചൊല്ലാനാണ് പറഞ്ഞത്. ഈ ആയത്താണ് പറഞ്ഞു ഓതി കൊടുത്തത്. isthigfaar എല്ലാത്തിനും പരിഹാരമാണ്. അപ്പൊ റജബ് മാസം ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. ധാരാളം ഇസ്തിഗ്ഫാറുകൾ നാം വർദ്ധിപ്പിക്കണം. ഇസ്തിഗ്ഫാറുകൾ ധാരാളം വർദ്ധിപ്പിക്കണം. പ്രത്യേകിച്ചും റജബ് മാസത്തിൽ രാവിലെയും വൈകുന്നേരവും എഴുപത് വട്ടം ചെല്ലണം. അല്ലാത്ത സമയത്ത് കഴിയുന്ന ആ നമുക്ക് എത്രയാണോ കഴിയുന്നത് അത്ര നാം ഇസ്തിഗ്ഫാറുകൾ ചൊല്ലുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ പരിശുദ്ധ റജബിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ മുറാദുകളെയും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളെയും അള്ളാഹു മാറ്റി തരട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളെ അള്ളാഹു നീക്കി തരട്ടെ. എല്ലാ രോഗങ്ങൾക്കും കാമിലായ ആജിലായ ശിഫാ അള്ളാഹു നൽകട്ടെ. നാം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ, എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ. ഒരു ഭാഗത്ത് സാമ്പത്തികമായ പ്രശ്നം, കയ്യിൽ പൈസയില്ല, കയ്യിൽ പണമില്ല, അനുയോജ്യമായ ജോലിയില്ല, വീടില്ല, കടം, ഇങ്ങനെ പല നിലക്ക് പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. പടച്ചവനെ, റജബിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവർക്കും നീ ഫത്ഹ് നൽകണേ അല്ലാ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ. പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അപകട മരണങ്ങളിൽ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. മാരകമായ രോഗങ്ങളിൽ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ ഇസ്സത്തിലാക്കണേ അല്ലാ, ഫളിയത്തിലാക്കല്ലേ അല്ലാ. ശത്രുക്കളുടെ എല്ലാവിധ ഷർറുകളിൽ നിന്ന് കാക്കണേ അല്ലാ. സാഹിര്യങ്ങളുടെ സിഹിറിൽ നിന്ന് കാക്കണേ അല്ലാ. ഫത്തിനിങ്ങളുടെ ഫിത്നകളിൽ നിന്ന് കാക്കണേ അല്ലാ. ആയനികളുടെ അയിനിൽ നിന്ന് കാക്കണേ അല്ലാ. ചതിയന്മാരുടെ ചതികളിൽ നിന്ന് കാക്കണേ അല്ലാ. സർവ്വവിധ ഷർറുകളിൽ നിന്ന് ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ കാത്തിരക്ഷിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.